Welcome to Movie Brand. മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് navya nair. ദിലീപിന്റെ നായികയായ ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമാ രംഗത്തെത്തുന്നത്. സിബി മലയിൽ ഒരുക്കിയ ഇഷ്ടം എന്ന സിനിമയിൽ ദിലീപിന്റെ നായികയായി എത്തിയ നവ്യയ്ക്ക് പിന്നീട് സിനിമാ ലോകത്ത് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രഞ്ജിത്തിന്റെ nandanam എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലെ ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിക്കുകയായിരുന്നു navya nair. സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം പങ്കുവെച്ചെത്താറുണ്ട്. ഇപ്പോഴത്തെ താരം പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് വൈറലായി മാറിയിരിക്കുന്നത്. എത്ര ബെഡ്റൂം ഉണ്ടെങ്കിലും ലിവിംഗ് റൂം ഉണ്ടെങ്കിലും കഷ്ടപ്പെട്ട് കിടക്കുന്നവർ എന്നാണ് ചിത്രം പങ്കുവെച്ച് താരം കുറിച്ചിരിക്കുന്നത്. തന്റെ അച്ഛന്റെയും അമ്മയുടെയും ഉച്ചമയക്കത്തിനിടെ എപ്പോഴോ എടുത്ത ചിത്രമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. നിരവധി പേരാണ് രസകരമായ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, മകൾ വലിയ സിനിമാ നടി, വീട് നിറയെ റൂമുകൾ, എന്നിട്ടും അച്ഛനും അമ്മയും ഹാളിൽ കിടന്നേ ഉറങ്ങൂ, എല്ലായിടത്തും ഇതേപോലൊക്കെ തന്നെയാണല്ലോ, ഈ പടം പിടിച്ചത് വല്ലതും ഈ പാവങ്ങൾ അറിഞ്ഞോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് നവ്യ ഇടവേള എടുത്തിരുന്നു. 2010-ലായിരുന്നു നവ്യയുടെ വിവാഹം. സന്തോഷ് മേനോൻ എന്ന ബിസിനസ്സുകാരനെയാണ് താരം വിവാഹം ചെയ്തത്. ഇരുവർക്കും ഒരു മകനുണ്ട്. ശേഷം സീൻ ഒന്ന് നമ്മുടെ വീട് എന്ന സിനിമയിലൂടെയാണ് തിരിച്ചെത്തിയത്. പിന്നാലെ ചില കന്നഡ സിനിമകളിലും നവ്യ അഭിനയിച്ചിരുന്നു. നീണ്ട നാളുകൾക്ക് ശേഷം ഒരുത്തി എന്ന സിനിമയിലൂടെ വീണ്ടും മലയാളത്തിൽ സജീവമായിരിക്കുകയാണ് നടി. ജാനകി ജാനെയാണ് ഏറ്റവും അവസാനം തിയേറ്ററുകളിലെത്തിയ നവ്യ നായരുടെ സിനിമ. സൈജു കുറുപ്പും നവ്യ നായരുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അനീഷ് ഉപാസന രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമായിരുന്നു ജാനകി ജാനെ. ചിത്രം തിയേറ്ററുകളിൽ പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. മാത്രമല്ല OTTയിലും മികച്ച അഭിപ്രായങ്ങളാണ് നേടിയത്. അതേസമയം മലയാളികൾക്ക് ഇന്നും ബാലാമണിയാണ് നവ്യ. നവ്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലെത്തുന്ന ആദ്യ ചിത്രം ഇത് തന്നെയായിരിക്കും. സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും ഒരു കൃഷ്ണഭക്തയാണ് താരം. കുട്ടിക്കാലം മുതൽ തന്നെ താനൊരു കൃഷ്ണഭക്തയാണെന്നും ഇന്നും താനത് തുടർന്നു പോരുകയാണെന്നും താരം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പലപ്പോഴും സന്ദർശനം നടത്താറുമുണ്ട് താരം. ഇതിനോടകം തന്നെ നിരവധി തവണയാണ് ഗുരുവായൂർ അമ്പലത്തിൽ നവ്യ തൊഴാനെത്തുന്ന വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഇപ്പോഴിതാ വീണ്ടും ആ തിരുസന്നിധിയിൽ തൊഴാനെത്തിയ താരത്തിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വയലറ്റ് നിറത്തിലുള്ള സാരി ഉടുത്ത് നെറ്റിയിൽ ചന്ദനക്കുറി അണിഞ്ഞ് മുല്ലപ്പൂ ചൂടി നാടൻ വേഷത്തിലാണ് താരം എത്തിയിരിക്കുന്നത്. യാതൊരുവിധ താരജാടയോ പ്രൗഢിയോ താരത്തിനില്ല. നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തുന്നത്. തന്റെ ആരാധകരെ എന്നും തന്നോട് ചേർത്ത് നിർത്തുന്ന പ്രകൃതമാണ് ഇവരുടേത്. ജാടയില്ലാത്ത ഒരേ ഒരു നടി എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.